ഇരുപത് മുഖ രുദ്രാക്ഷം സ്രഷ്ടാവ് എന്നറിയപ്പെടുന്ന ബ്രഹ്മാവിനെ പ്രതീകപ്പെടുത്തുന്നു. പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവായ ഭഗവാൻ ബ്രഹ്മാവാണ് ഈ അപൂർവ രുദ്രാക്ഷത്തെ ഭരിക്കുന്നത്. ഇത് ഭഗവാൻ ബ്രഹ്മാവുമായുള്ള ബന്ധം വർദ്ധിപ്പിക്കുകയും കൂടാതെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിനും ധരിക്കുന്നയാളെ സൃഷ്ടിപരവും ആവിഷ്കാരപരവുമായ ജീവിതത്തിലേക്ക് നയിക്കുന്നതിനുമുള്ള അസാധാരണമായ ശക്തിക്ക് പേരുകേട്ടതാണ് ഈ അപൂർവ രത്നം. ഒമ്പത് ഗ്രഹങ്ങളുടെയും പത്ത് ദിക്പാലരുടെയും ത്രിമൂർത്തികളായ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരുടെയും സംയോജിത ഊർജ്ജത്തെ ഉൾക്കൊള്ളുന്നു. സൃഷ്ടി, ശാസ്ത്രം, സൃഷ്ടിയുടെ ഊർജ്ജം, സമൃദ്ധി, കല, സംഗീതം എന്നിവയിൽ ദിവ്യമായ അറിവ് നേടുന്നതിനുള്ള അനുഗ്രഹം ഇരുപത് മുഖി രുദ്രാക്ഷം നൽകുന്നു. ഇത് ധരിക്കുന്നയാൾ അപാരമായ അറിവും ബുദ്ധിയുമുള്ള സ്രഷ്ടാവാകുന്നു. കൂടാതെ അപാരമായ ശക്തി, സമ്പത്ത്, ആഗ്രഹങ്ങളുടെ പൂർത്തീകരണം എന്നിവയാൽ അനുഗ്രഹീതനാകുന്നു. തങ്ങളുടെ ക്ഷേമത്തിനോ മനുഷ്യരാശിയുടെ പ്രയോജനത്തിനോ വേണ്ടി പദ്ധതികൾ ആവിഷ്കരിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇത് ധരിക്കുന്നു. ഇരുപത് മുഖി രുദ്രാക്ഷം നൽകുന്ന ചികിത്സാ ഗുണം അത് സന്ധിവാതം സുഖപ്പെടുത്തുന്നു എന്നതാണ്. കൂടാതെ ഏതൊരു ഭൗതിക വസ്തുവും പ്രകടിപ്പിക്കാനുള്ള ഊർജ്ജവും അവനിൽ ഉൾച്ചേർന്നിരിക്കുന്നു. ആഴത്തിലുള്ള അറിവും ഉൾക്കാഴ്ചയും നൽകുമെന്നും ഉയർന്ന തലത്തിലുള്ള ബോധത്തിലേക്കും ആത്മീയ വളർച്ചയിലേക്കും വ്യക്തികളെ പ്രാപ്തരാക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഇത് ദിവ്യശക്തിയെ സംക്രമിപ്പിക്കുകയും അസ്തിത്വത്തിന്റെ സത്ത മനസ്സിലാക്കാൻ സഹായിക്കുന്ന ജ്ഞാനം നൽകുകയും സൃഷ്ടിക്കാനും നവീകരിക്കാനുമുള്ള കഴിവ് വളർത്തുകയും ചെയ്യുന്നുവെന്ന് പറയപ്പെടുന്നു. ഇരുപത് മുഖ രുദ്രാക്ഷം ശുഭകരമായ പ്രവൃത്തികൾ പിന്തുടരുന്നതിനും ആത്മീയ മാർഗനിർദ്ദേശത്തിനും പിന്തുണ നൽകുന്നു. വിജയം, പ്രബുദ്ധത, മാനവികതയ്ക്ക് അർത്ഥവത്തായ സംഭാവനകൾ എന്നിവ കൈവരിക്കുന്നതിന് ഈ അതുല്യമായ ഊർജ്ജ സംയോജനത്തെ പ്രയോജനപ്പെടുത്താൻ ഇത് ധരിക്കുന്നവരെ സഹായിക്കുന്നു. നിങ്ങൾ ആന്തരിക സമാധാനവും വൈകാരിക ക്ഷേമവും തേടുകയാണെങ്കിൽ ഇരുപത് മുഖ രുദ്രാക്ഷം നിങ്ങളുടെ വിജയത്തിലേക്കുള്ള സുവർണ താക്കോലായിരിക്കാം. ഗവേഷകർ, ശാസ്ത്രജ്ഞർ, മുന്നേറ്റങ്ങൾ തേടുന്നവർ, ആത്മജ്ഞാനം ലക്ഷ്യമിടുന്ന ആത്മീയ അന്വേഷകർക്കും ഭൗതിക വിജയവും ആത്മീയ വളർച്ചയും സന്തുലിതമാക്കാൻ ആഗ്രഹിക്കുന്ന നേതൃത്വപരമായ സ്ഥാനങ്ങളിലുള്ള വ്യക്തികൾക്കും ഈ രുദ്രാക്ഷം ധരിക്കാൻ ശുപാർശ ചെയ്യുന്നു.